ലോറി ഉടമ മനാഫ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
വണ്ടി വരുന്നത് എവിടുന്ന്?
പഞ്ചറായി. അത്
മുക്കത്തോ? അവിടെ പഞ്ചർ കടയൊക്കെ ഉണ്ടായിരുന്നു. ഹിന്ദിക്കാരെ.
ഹിന്ദിക്കാരെ ഗുണം മനസ്സിലായി.
നമ്മള് ഗൾഫ് പോയാലും അങ്ങനെ തന്നെ. ആ, അത് കൊടുത്താ മതി. അത് ശേഖരിച്ച് കൊടുത്താൽ മതി.
ഉരുൾപൊട്ടലിൽ കർണാടകയിലെ ഷിരൂരിൽ വെച്ച് പുഴയിലേക്ക് വീണ് പ്രിയ സഹോദരൻ അർജുൻ നമ്മെ വിട്ടു പിരിഞ്ഞത്. ആ സംഭവത്തില് തുടക്കം മുതൽ അവസാനം വരെ തന്റെ എല്ലാ പ്രയാസങ്ങളും മറന്നുകൊണ്ട് അവിടെ വേണ്ട എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് അവസാനം വരെ കർമ്മനിരതമായി നിന്നുകൊണ്ട് അവസാനിപ്പിച്ച പ്രിയപ്പെട്ട മനാഫ് സാർ, അദ്ദേഹത്തെ സംസാരിക്കുവാൻ വേണ്ടി ഈ പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹാദരത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ എല്ലാ അംഗങ്ങളോടും അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കുറച്ച് നേരം പോയി, വണ്ടിയിൽ ഫാമിലി ഉണ്ട്, നമ്മളൊരു ബൈക്ക് വരികയാണ്, പഞ്ചറായി പോയി വണ്ടി. ഇന്ന് നമ്മൾ മുന്നേ നമ്മൾ ഷിരൂര് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ് രക്ഷാപ്രവർത്തനം.
രക്ഷാപ്രവർത്തനത്തിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് കേരളത്തിലും ഇന്ത്യയിലുള്ള സകല പഞ്ചായത്തിലും ഉള്ള ആളുകളെ രക്ഷാദൗത്യത്തിൻ്റെ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ള ഒരു വലിയൊരു ഉദ്യമത്തിൻ്റെ തുടക്കം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂനൂര് 10-50 ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രക്ഷാദൗത്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ദുരന്തം ഉണ്ടായാൽ ആദ്യം ഓടിയെത്തുക, എത്ര ഡെവലപ്ഡ് രാജ്യമായാലും ആ നാട്ടിലെ ജനങ്ങൾക്കാവണം. ഒരു ദുരന്തത്തിൻ്റെ കുറച്ച് സമയമേ ഉള്ളൂ, ആ സമയത്തിന് പറയുക ഗോൾഡൻ അവർ എന്നാ. ആ ഗോൾഡൻ അവറിൽ എത്ര ഡെവലപ്ഡ് രാജ്യമായാലും ഫയർഫോഴ്സ് ആയിക്കോട്ടെ, മറ്റ് രക്ഷാ മാർഗങ്ങളായിക്കോട്ടെ, എത്തിപ്പെടുന്നതിനെക്കാട്ടി മുന്നേ എത്തിപ്പെടാൻ കഴിയുക ആ നാട്ടിലെ നാട്ടുകാർക്ക്. ഇപ്പം എല്ലാവർക്കും അറിയാം, ലോസ് ഏഞ്ചൽസിൽ തീ പടർന്നും കൊണ്ടിരിക്കുക, ഒരുപാട് ആളുകളുടെ കൊട്ടാരങ്ങൾ എല്ലാം കത്തി നശിച്ചു. അപ്പോൾ ഒരു നാടിന് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് രക്ഷാദൗത്യം. അതിൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം ട്രെയിനിങ് ഉണ്ടാകുമ്പോൾ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ അതിൽ പങ്കെടുക്കുക, പെണ്ണുങ്ങൾക്കും പങ്കെടുക്കുക. കാരണം ഇപ്പോഴുള്ള 35-ഓ 50-ഓ പേരിൽ ഒരു 10-15 പെണ്ണുങ്ങൾ തന്നെ ഉള്ളത്. അത് ഭയങ്കര മാറ്റമാണ് നാട്ടിൽ. അതുപോലെ തന്നെ ഈ ഒരു കൂട്ടായ്മ ഈ ഒരു നാട്ടിൽ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്, എല്ലാവരെ കൊണ്ടും കഴിയുന്ന കാര്യമല്ല. ഒരുപാട് ആളുകൾക്ക് കുറ്റം പറയാനേ സമയം ഉണ്ടാവുള്ളൂ. പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത് വലിയ മനസ്സിൻ്റെ ഉടമകൾക്കേ കഴിയുള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സംഘാടകർക്ക് അതുണ്ട്. കാരണം ഞാൻ ഓൾമോസ്റ്റ് ദുബായിക്ക് പോയ ആളാണ്. ഞാൻ ഈ പരിപാടി ഉള്ളത് മറന്നു ഇനി ഞാൻ എൻ്റെ ടിക്കറ്റ് ഒഴിവാക്കി. കാരണം അത്രമാത്രം ഇവർ ഇതിൻ്റെ മുകളിൽ പ്രയത്നിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ നമ്മളിവരെ കൂടെ നിന്ന് കൊടുക്കേണ്ടതുണ്ട്. ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു പറ്റം മനുഷ്യർ അവരുടെ സമയവും സമ്പത്തും എല്ലാം ഒരു നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഒഴിവാക്കി അധ്വാനിച്ച് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓരോരോ ബസ് സ്റ്റോപ്പിലും ആവശ്യമുള്ള സാധനങ്ങളാണിപ്പോൾ ഈ വീൽ ചെയറും ഈ ബെഡും മറ്റുള്ളതും. അങ്ങനെ ആയിക്കിന് നമ്മുടെ നാട്ടിലെ സ്ഥിതി. പല ആളുകളും പല കോണിൽ നിന്നും ഈ ഒരു സൗഹൃദവും ഈ ഒരു കൂട്ടായ്മയും നശിപ്പിച്ചും കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലരും ഇതൊക്കെ നേരിട്ടിട്ടുണ്ടാവും, ഞാനും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഈ ഒത്തൊരുമ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ തീ കൊളുത്തിയും കൊണ്ടിരിക്കും, നമ്മൾ ആ തീയിൽ വെള്ളം ഒഴിച്ചും കൊണ്ടിരിക്കും. ആ പ്രവൃത്തിയായിരിക്കണം ഈ നാട്ടിലുള്ള എൻ്റെ ശബ്ദം കേൾക്കണ എല്ലാവരുടെ മനസ്സിലുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ എടുക്കണം. നമ്മൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. സഹജീവികളോട് ഒരു സ്നേഹവും കടപ്പാടും നമ്മളെ കടമാണിത്, നമ്മൾ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള രോഗികൾ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ടാവും. പല ആളുകൾക്കും ഇന്ന് ഒരു ഫോൺ വന്നിന്, കൊയിലാണ്ടിയിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വീൽ ചെയർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു 3 വീൽ ചെയറിനാണ് വിളിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, ആ നാട്ടിലാരും ഇല്ലേ? ഉണ്ട്, ഇതൊരു കൊയിലാണ്ടിയിൽ നിന്ന് ഉള്ളോട്ടുള്ളൊരു ഗ്രാമത്തിലാണ്. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനത്തെ ഉപകരണങ്ങളുടെ ആവശ്യമുണ്ട്. അപ്പം ഈ ഉപകരണങ്ങൾ നിങ്ങളെല്ലാവരും കൂടി സംഘടിപ്പിച്ചതാണ്. ഇനി ഇതേ പ്രവൃത്തി ഇനിയും ഒരുപാട് മുന്നോട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒന്നും കൂടി ഞാൻ നേരം വൈകിയതിന് ക്ഷമ ചോദിക്കുകയാണ്. എല്ലാ മുന്നോട്ടുള്ള പ്രവൃത്തികൾക്കും ഞാനും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം കഴിച്ചതായിട്ട് പ്രഖ്യാപിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി.